സമീപനം സ്വീകരിക്കുന്ന സർക്കാർ നടപടി തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പച്ചക്കരിയും പലവ്യഞ്ജനവുമടക്കം നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവിലൂടെ പിടിച്ചു നിൽക്കാൻ മുബാറക് ചില്ലീസ്, എസ് കെ നസീർ, വി മുരളീധരൻ, സുബി സൂര്യ, കബീർ റഹ്മാനിയ തുടങ്ങി സംഘടനയുടെ വിവിധ ഘടകങ്ങളുടെ നേതാക്കൾ പങ്കെടുക്കുന്ന പ്രതിഷേധ മാർച്ച് കളക്ടറേറ്റിനെ ലക്ഷ്യമാക്കി ഇതാ കടന്നു വരികയാണ്. അധികാര കേന്ദ്രങ്ങളെ പിടിച്ചു കുലുക്കുന്ന അവകാശ സമര പോരാട്ടമായി, പ്രതിഷേധ മാർച്ചായി കെ എച്ച് ആർ എ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ച് കടന്നു വരികയാണ്.
സിന്ദാബാദ്, സിന്ദാബാദ്, കെ എച്ച് ആർ എ Zindabad. K
G S T ഉടനീളമുള്ള പരിശോധന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് ഈ മേഖല നേരിടുന്ന പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കാണുവാൻ സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Kerala Hotel and Restaurant Association Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴയുടെ സമരഭൂമികയിൽ പുതിയ ചരിത്രം തീർത്തുകൊണ്ട് Kerala Hotel and Restaurant Association Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സമരപരിപാടി മുനിസിപ്പൽ സ്റ്റേഡിയം ഗ്രൗണ്ടിന് സമീപത്ത് നിന്നും ആരംഭിക്കുകയാണ്. ഇതിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം കെ എച്ച് ആർ എയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പ്രസാദ് ആനന്ദ് ഭവൻ നിർവഹിക്കുകയാണ്. ഈ സമരപരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസ്ഥാന സെക്രട്ടറിമാരായ സമദ് റോയി മഡോണ, ജില്ലാ പ്രസിഡന്റ് മനാഫ് കുബാബ, ജനറൽ സെക്രട്ടറി നാസർ ബിതാജ്, ട്രഷറർ ലക്ഷ്മി നാരായണൻ, സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാരായ മുഹമ്മദ് കോയ, രാജേഷ് പനിപ്പുഴ, E Nawaz, Mohandas, M A Kareem, George Vairamana, Shaji Kuttanad, Anas Mannancheri, Abdul Naseer Harippad, Mubarak Chillies, S K Naseer, V Muraleedharan, Suvi Surya, Kabeer Rahmania തുടങ്ങി സംഘടനയുടെ വിവിധ തലങ്ങളിലെ നേതാക്കൾ പങ്കെടുക്കുകയാണ്. ഈ സമരപരിപാടിയിൽ പങ്കാളികളാകുവാൻ, അനിവാര്യമായ ഈ സമര പോരാട്ടത്തിൽ ഭാഗഭാക്കാകുവാൻ മുഴുവൻ ഹോട്ടൽ ഉടമകളെ, അനുബന്ധ തൊഴിലാളികളെ ഈ സമരപരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യും.
ശ്രീ പ്രസാദ് ആനന്ദ് ഭവനാണ്. ബഹുമാനപ്പെട്ട പ്രസാദ് ആനന്ദ് ഭവനെ ഈ മാർച്ച് ഫ്ലാഗ് ഓഫ് ചെയ്യുവാൻ, രണ്ട് വാക്ക് സംസാരിക്കുവാനും ഏറെ ആദരവോട് ക്ഷണിക്കുന്നു.
അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് മനാഫ്, ജില്ലാ സെക്രട്ടറി നാസർ, സംസ്ഥാന സെക്രട്ടറി റോയി മഡോണ, ജില്ലാ ഭാരവാഹിയായിട്ടുള്ള ദിലീപ് സി മൂനയിൽ, മുരളി, എസ് കെ നസീർ, പ്രിയമുള്ള ആലപ്പുഴ ജില്ലയിലെ ഹോട്ടൽ ഉടമകളെ, ഇന്ന് Kerala Hotel and Restaurant Association Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ
നമ്മുടെ ബഹുമാനനായ
പ്രിയമുള്ളവരെ, ഈ പ്രതിഷേധ ധർണയുടെ അധ്യക്ഷനായി ഏറെ ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റ് മനാഫ് ബാവയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വർഷം തോറും തുടർന്നു വരുന്ന വർഷം തോറും തുടർന്നു വരുന്ന പക്ഷിപ്പനിയുടെ പേര് പറഞ്ഞ് പക്ഷിപ്പനിയുടെ പേര് പറഞ്ഞ് ചിക്കൻ വിഭവം വിൽപ്പിക്കാതെ ചിക്കൻ വിഭവം വിൽപ്പിക്കാതെ ഹോട്ടലുകാരെ നട്ടം തിരിക്കും.
നമസ്കാരം ഷാജിടാ, ഇന്ന് ഞാൻ ഫുള്ള് ഇതിന്റെ പുറകിലെ സാധനം എൻ എച്ച് വാസു കേട്ടോ.
താറാവ്, കോഴി, കോഴിമുട്ട പോലെയുള്ള എല്ലാ സാധനങ്ങളും എല്ലാ ഭക്ഷ്യവസ്തുക്കളും നിരോധിച്ചിരിക്കുകയാണ്. എന്നാൽ നമുക്കറിയാം, ഫ്രോസൺ ചിക്കൻ വിൽക്കുന്നതിന് വേണ്ടിയിട്ട് യാതൊരുവിധ നിയന്ത്രണങ്ങളും നമ്മുടെ ഗവൺമെന്റ് ഏർപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇവിടുത്തെ ജില്ലാ ഭരണകൂടം ഫ്രോസൺ ചിക്കൻ പോലും കേരളത്തിലെ ഹോട്ടലുകളിൽ അല്ലെങ്കിൽ ആലപ്പുഴ ജില്ലയിലെ ഹോട്ടലുകളിൽ കൊടുക്കരുത് എന്ന് പറയുമ്പോൾ അത് ശക്തമായ ഒരു വിവേചനമാണ്. അതിനെതിരെയാണ് ഞങ്ങൾ പ്രതികരിക്കുന്നത്. യാതൊരു സംശയവും വേണ്ട. ഇന്ന് മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടർ ശ്രീ കൗശികന് വിഷയത്തിന് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടായിട്ടില്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടികളിലൂടെ ഞങ്ങളുടെ അവകാശങ്ങൾ, ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി സമരത്തിന്റെ ഏതറ്റം വരെ പോകുവാനും കേരളത്തിലെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ്
വിഭവങ്ങൾ വിൽക്കുവാൻ സാധിക്കാതെ നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ഏകദേശം നാലോ അഞ്ചോ പഞ്ചായത്തുകളും രണ്ടോ മൂന്നോ മുനിസിപ്പാലിറ്റികളും ഒഴികെയുള്ള ബാക്കി എല്ലാ പ്രദേശങ്ങളിലും ഇന്നിവിടെ ചിക്കൻ വിഭവങ്ങൾ വിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇതിന്റെയൊക്കെ കാരണം എന്തെന്ന് വെച്ചാൽ ദേശാടന പക്ഷികൾ കൊണ്ടുവരുന്ന പക്ഷിപ്പനിയാണ് ഇതിന് കാരണമെന്ന രീതിയിൽ നമുക്ക് നമ്മുടെ കച്ചവടങ്ങൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, നമ്മുടെ സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ അടച്ചിടേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിന് പരിഹാരമെന്ന രീതിയിൽ നമ്മൾ സർക്കാരിനോടല്ലേ ഭരണാധികാരികളോട് ആവശ്യപ്പെടുന്നത്, ഈ അന്താരാഷ്ട്ര നിലവാരമുള്ള ഫ്രോസൺ ചിക്കൻ ഉപയോഗിക്കുവാൻ നമുക്ക് അനുമതി നൽകണമെന്നാണ്. നമ്മുടെ തൊഴിലാളികൾ, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒട്ടനേകം മേഖലകളിൽ പങ്കെടുക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, അവരെല്ലാവരും ഈ പട്ടിണിയുടെ വക്കിലാണ്. സർക്കാരിൽ നിന്ന് ഒരു സഹായമോ ഒരു ധനസഹായമോ അല്ലെങ്കിൽ ആനുകൂല്യമോ കിട്ടാതെ ഒരു സർവീസ് മേഖലയായിരിക്കുമ്പോൾ ഒരു ആനുകൂല്യത്തിന് അർഹതയില്ല അർഹതയില്ലാതെ കച്ചവടം ചെയ്യുന്ന ഒരു മേഖലയായി നമ്മുടെ വ്യാപാര മേഖല മാറിയിരിക്കുകയാണ്. നമുക്ക് ന്യായമായ ആവശ്യങ്ങൾ മാത്രമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്ക് ഫ്രോസൺ ചിക്കൻ ഉപയോഗിക്കുവാൻ അനുമതി തന്നുകൊണ്ട് നമ്മുടെ നമ്മുടെ ജീവനക്കാരെ സംരക്ഷിക്കുവാനുള്ള ന്യായമായ ഒരു തീരുമാനം സർക്കാർ ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടാകണമെന്നാണ് നമ്മൾ ഏറ്റവും പ്രധാനമായി ആവശ്യപ്പെടുന്നത്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലയെക്കുറിച്ച് പറയേണ്ടതില്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. വൈകുന്നേരങ്ങളിൽ ഒരു കടയുടമ കടയുടെ കച്ചവടത്തിന് ശേഷം അവരുടെ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുത്തതിന് ശേഷം ആ മേശവിരിപ്പിൽ ഇരുന്നുകൊണ്ട് അവർ തലപുകഞ്ഞ് ഇനി ആരെങ്കിലും അടുത്ത ആൾ വരുന്നുവെന്ന് ആലോചിക്കുന്നു.
നമുക്കറിയാം, അവശ്യ സാധനങ്ങൾ വിൽക്കുന്ന ഹോട്ടൽ പോലുള്ള പ്രസ്ഥാനങ്ങൾ കടയടച്ചിട്ട് സമരം ചെയ്യരുതെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗമാണ് കേരളത്തിലെ ഹോട്ടൽ മേഖലയിലുള്ള കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശശുദ്ധി. എന്നാൽ സ്വന്തം ഉപജീവനമാർഗം
ജില്ലാ കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ മനാഫ് കുബാവ, ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ ആവേ ആശയം ആവേശവുമായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ജിജയവ, ഈ പ്രതിഷേധ മാർച്ച് ഫ്ലാഗ് ഓഫ് ചെയ്ത് നമ്മളോട് സംസാരിച്ച ഏറെ പ്രിയങ്കരനായ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ പ്രസാദാനന്ദ ഭവൻ, ഈ യോഗത്തിൽ സംബന്ധിക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറി.
ഉദ്ഘാടനം ചെയ്ത ആദരണീയ സംസ്ഥാന അധ്യക്ഷൻ ജി ജയപാൽ, സംസ്ഥാന സെക്രട്ടറിമാരായ സമദ്, റോയ് മഡോണ, ജില്ലാ സെക്രട്ടറി നാസർ, പ്രിയമുള്ള ആലപ്പുഴ ജില്ലയിലെ ഹോട്ടൽ ഉടമകളെ, കെ എച്ച് ആർ എ അംഗങ്ങളെ.
കാരണം ഇനി കടകളിൽ പെറ്റ് ലൈസൻസ് എടുത്താലേ നമുക്ക് കച്ചവടം ചെയ്യുവാൻ സാധിക്കുള്ളൂ എന്നാണ് പുതിയതായി നമുക്ക് നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ലൈസൻസ്. ഈ ലൈസൻസ് ഭാരങ്ങളെല്ലാം ചുമന്നുകൊണ്ട് നിരന്തരം നിറകണ്ണുകളോടെ പ്രവർത്തിച്ചുകൊണ്ട് പോകുന്ന ഒരു മേഖലയാണ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനും അതുപോലെ തന്നെ കേരളത്തിലെ ഹോട്ടൽ വ്യാപാരികളും.
ഹോട്ടൽ വ്യാപാരികളുടെ ഉന്നമനത്തിന് വേണ്ടി മാത്രം ഇന്നിവിടെ പ്രവർത്തിക്കുന്ന സംഘടനയല്ല. നമ്മുടെ നിരന്തരമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും സമൂഹത്തോടൊപ്പം തരണം ചെയ്തുകൊണ്ട്, സമൂഹത്തോടൊപ്പം നിന്നുകൊണ്ട് ഹോട്ടൽ മേഖല പലപ്പോഴും പ്രവർത്തിക്കാറുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ കോവിഡും അതുപോലെ തന്നെ
മോഹൻദാസ് ഷേണായി ഹോട്ടൽ, രാജേഷ് പടിപ്പുര, സംഘടനയുടെ സീനിയർ നേതാക്കളായിട്ടുള്ള Shri M A Kareem, Shri Dileep C Moolayil, ഏറെ പ്രിയങ്കരനായ ശ്രീ മുരളിച്ചേട്ടൻ, ഈ വേദിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ്.
സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭക്ഷ്യപ്പിരിയുടെ പേരിൽ ചിക്കൻ വിഭവങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തുമ്പോൾ അന്താരാഷ്ട്ര നിലവാരമുള്ള ഫ്രോസൺ ചിക്കൻ ഉപയോഗിക്കുവാൻ അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് K H R A Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ പുറകെ കടന്നു വരികയാണ്. ഈ മാർച്ചിന് സമാപനം കുറിച്ചുകൊണ്ട് കളക്ടറേറ്റ് നടക്കുന്ന ധർണാ സമരം സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ ജി ജയപാൽ ഉദ്ഘാടനം ചെയ്യുകയാണ്.
ആ, എല്ലാരും ഉണ്ടല്ലോ.
സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കുന്ന ഈ സമരപരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. കടന്നു വരികയാണ്, പ്രതിഷേധ മാർച്ച് കടന്നു വരികയാണ്. മുഖ്യമന്ത്രി ശ്രീ എമ്മിന്റെ സമീപം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പ്രസാദ് ആനന്ദ് ഭവൻ ഉദ്ഘാടനം ചെയ്യുകയാണ് ആരംഭിച്ചത് പ്രതിഷേധ മാർച്ച്. കെ എച്ച് കെ എച്ച് ആർ എയുടെ സന്ദേശം ചെയ്തുകൊണ്ട് പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിൽ കടന്നു വരികയാണ്.